നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. 2025 ജൂലൈ മാസം 12-ാം തീയതി ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾ എന്തെല്ലാമെന്ന് നോക്കാം. സർക്കാരിന്റെ lifemission സൗജന്യ ഭവന പദ്ധതിക്കായി സമാഹരിക്കുന്ന ഭൂമിക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി, അതുപോലെ രജിസ്ട്രേഷൻ ഫീസ് എന്നിവ ഒഴിവാക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. സംഭാവനയായോ വിൽപ്പനയായോ മറ്റേതെങ്കിലും രീതിയിലോ ലഭിക്കുന്ന ഭൂമിക്ക് ഇത് ബാധകമാണ്. ജില്ലാ കളക്ടറിൽ നിന്നോ അദ്ദേഹം നിയോഗിച്ച തഹസിൽദാരിൽ നിന്നോ മിഷൻ പദ്ധതി പ്രകാരം വീട് നിർമ്മാണത്തിനുള്ള സ്ഥലമാണെന്ന് വ്യക്തമാക്കുന്ന സർട്ടിഫിക്കറ്റ് ഗുണഭോക്താവ് സമർപ്പിക്കണം. ഉത്തരവ് പുറപ്പെടുവിച്ച തീയതി മുതൽ 2 വർഷത്തേക്ക് ഇളവ് ലഭിക്കും. അടുത്തൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സാധാരണക്കാരെ പൊരിപ്പിക്കുന്ന വെളിച്ചെണ്ണ വില തണുപ്പിക്കാൻ നീക്കവുമായി കേരാഫെഡ്. ഓണക്കാലത്ത് BPL കാർഡുകാർക്ക് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ നൽകുമെന്ന് കേരഫെഡ് ചെയർമാൻ വി ചാമുണ്ണി അറിയിച്ചു. ഇതിനായുള്ള നിർദ്ദേശം സർക്കാരിനു നൽകിയിട്ടുണ്ടെന്നും ഉടൻ അനുമതിയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ സബ്സിഡി നിരക്ക് പിന്നീട് നിർണ്ണയിക്കുന്നതായിരിക്കും. കർഷകരിൽ നിന്നു നേരിട്ടുള്ള പച്ചത്തേങ്ങ സംഭരണം കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലും തുടങ്ങും. തൃശൂരിൽ സഹകരണ സ്ഥാപനവുമായി സഹകരിച്ചും മറ്റിടങ്ങളിൽ ഇസാഫുമായി സഹകരിച്ചുമാണ് സംഭരണ കേന്ദ്രം തുടങ്ങുക. വിപണി വിലയേക്കാൾ കിലോഗ്രാമിന് 1 രൂപ അധികം നൽകിയാണ് കേരാഫെഡ് പച്ചത്തേങ്ങ സംഭരിക്കുക. ഓണവിപണിയിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ലഭ്യത ഉറപ്പുവരുത്താൻ 4.5 ലക്ഷം കിലോഗ്രാം കൊപ്രയ്ക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. കേരാഫെഡിന്റെ പ്ലാന്റിൽ നിത്യേന 80,000 കിലോഗ്രാം കൊപ്ര എത്തുന്നുണ്ട്. ആവശ്യത്തിന് കൊപ്ര ലഭിക്കാത്തത് കൊണ്ടാണ് പച്ചത്തേങ്ങ സംഭരണം തുടങ്ങിയതെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു കിലോഗ്രാം പച്ചത്തേങ്ങയ്ക്ക് 75 രൂപ നൽകി കേരഫെഡ് കണ്ണൂരിൽ സംഭരണം തുടങ്ങിയിരുന്നു. വിപണി വിലയേക്കാൾ 1 രൂപ അധികം നൽകി കേരഫെഡ് കർഷകരിൽ നിന്നും പച്ചത്തേങ്ങ സംഭരണം തുടങ്ങിയപ്പോൾ തേങ്ങ വില റെക്കോർഡിലെത്തി. ചെറുപുഴയിൽ പ്രവർത്തനമാരംഭിച്ച കേരാഫെഡിന്റെ പച്ചത്തേങ്ങ സംഭരണ കേന്ദ്രത്തിലാണ് കർഷകന് 75 രൂപ നൽകിയത്. വെളിച്ചെണ്ണ ഉൽപാദനത്തിനുള്ള പച്ചത്തേങ്ങ ലഭിക്കാനുള്ള പ്രതിസന്ധി മറികടക്കാനാണ് കേരഫെഡ് വിപണി വിലയേക്കാൾ കൂടുതൽ വില നൽകി പച്ചത്തേങ്ങ സംഭരിക്കുന്നത്. സാധാരണ സംഭരണ രീതി ഉപേക്ഷിച്ച് സംഭരണ ദിവസം തന്നെ കർഷകർക്ക് വില ലഭ്യമാക്കുന്നതിനും നടപടി സ്വീകരിച്ചതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 440 രൂപയിലെത്തി. അടുത്ത വാർത്ത, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവിനായി കർഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. പക്ഷേ ഇതുവരെ ഒഫീഷ്യലായി, അതായത് ഔദ്യോഗികമായി ഇതുവരെ കേന്ദ്ര സർക്കാർ അതിനെക്കുറിച്ച് ഒരു വിവരവും നൽകിയിട്ടില്ല. പക്ഷേ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് ബീഹാറിൽ വെച്ച് പ്രധാനമന്ത്രി മോദി ഈ മാസം 18-ാം തീയതി പ്രഖ്യാപിക്കുമെന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.